السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ ചെയ്ത ഇബാദത്ത് നമ്മൾ സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലും അപാകതകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് അള്ളാഹു സ്വീകരിക്കട്ടെ. കൂട്ടത്തിലും കുടുംബത്തിലും ഒരുപാട് ആളുകൾ അസുഖങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അള്ളാഹു നീ ശിഫ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ കുടുംബങ്ങളിലായി പല ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യണേ അല്ലാഹ്. സ്വർഗം നൽകണേ അല്ലാഹ്, നരകം നിഷിദ്ധമാക്കണേ റഹ്മാനെ. അള്ളാഹുവെ മനസ്സിൽ തഖ്വ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അൻ عن عمر بن الخطاب رضي الله عنه قال قال رسول الله صلى الله عليه وسلم من نام عن حزبه من الليل أو عن شيء منه فقرأه ما بين صلاة الفجر وصلاة الظهر كتب له كأنما قرأه من الليل. ആരെങ്കിലും രാത്രിയിലുള്ള ചര്യ ചെയ്യാതെ വരുന്ന ഒരവസ്ഥ വന്നാൽ, എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നിലക്ക് യാത്രയിലോ മറ്റുള്ള ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ പ്രയാസത്തോടുകൂടെ നമ്മൾ വിലയിരിക്കും. എന്ന് നമ്മൾ അൽവാക്യ അൽവാക്യ സൂറത്ത് അതേപോലെ മറ്റുള്ള സ്വലാത്ത് കാര്യങ്ങളൊക്കെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചെയ്തു തീർക്കുന്നവളായിരിക്കാം. ഒരുപക്ഷെ എവിടേക്കെങ്കിലൊക്കെ പോയിട്ട് അന്നത്തെ പരിപാടി അന്നത്തെ ദിക്റുകളും ഔറാദുകളും ചെയ്യാത്തൊരവസ്ഥ വന്നാൽ ഒരു പ്രയാസം വന്നു, അങ്ങനെ അവൻ കിടന്നുറങ്ങുകയും ചെയ്താൽ അതേപോലെ തന്നെ ഫഖറഅഹു മാ ബൈന സ്വലാത്തിൽ ഫജ്രി വസ്സലാത്തിൽ ളുഹ്രി, ളുഹറിൻ്റെയും അതേപോലെ തന്നെ സുബഹിൻ്റെ അല്ല സുബഹിൻ്റെയും ളുഹറിൻ്റെയും ഇടയിലുള്ളതായ സമയത്ത് അത് ഓതി തീർത്ത് കഴിഞ്ഞാൽ കുത്തിബലഹു കഅന്നമാ ഖറഅഹു മിനൽ ലൈലി, രാത്രിയിൽ അവൻ ഓതിയതായ പ്രതിഫലം അവനിക്ക് രേഖപ്പെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റവാഹു മുസ്ലിം, മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അപ്പോൾ മഗ്‌രിബിൻ്റെ ശേഷത്ത് എന്നും ഒരു ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിക്റുകളോ സ്വലാത്തുകളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഔറാദുകളൊക്കെ ചൊല്ലിയിട്ട് ആ ദിവസം നമുക്ക് ചെല്ലാതെ ഒരു പ്രയാസമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിലേക്ക് അഫു എന്നുള്ള നിലക്ക് ളുഹറിൻ്റെ മുമ്പ്, അതായത് സുബഹിൻ്റെയും ളുഹറിൻ്റെ ഇടയിൽ അത് തീർത്ത് കഴിഞ്ഞാൽ നമ്മൾ മഗ്‌രിബിൽ ചൊല്ലിയ ആ പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും അള്ളാഹ് രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ്, അപ്പോൾ ഏതെങ്കിലും നിലക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് പ്രയാസമൊക്കെ വരികയാണെങ്കിൽ ഓതി തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്ന് പറഞ്ഞാൽ എന്ത് ഇബാദത്തിലോ ഖളാ വീട്ടാനുള്ളൊരവസരമുണ്ട് നമുക്ക്.
അത് നിസ്കാരമാവട്ടെ, ദിക്റുകളാവട്ടെ, മറ്റുള്ള കാര്യങ്ങളിലാകട്ടെ, ഖളാ വീട്ടാനുള്ള അവസരമുണ്ട്. പക്ഷേ അറിഞ്ഞുകൊണ്ട് നമ്മൾ നിസ്കാരങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ ശിക്ഷ വാങ്ങാൻ തയ്യാറാവലോടുകൂടെ ഖളാ വീട്ടണമെന്നാണ്. ഏത് കഴിഞ്ഞാൽ അറിയാതെ അല്പം ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിനൊന്നും ചോദ്യങ്ങളില്ല. ഗുഫിറൻ ഉമ്മത്തി അൽ ഖത്ഉ വൻ നസിയാൻ, മറന്നുപോയതും പഴച്ചു പോയത് തെറ്റതൊന്നും അള്ളാഹു നമ്മളോട് ചോദിക്കൂല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അറിഞ്ഞുകൊണ്ട് തെറ്റുകൾ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് മരിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ അള്ളാഹ്. ആഖിബത്ത് നന്നാക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.